Hello, welcome back to my channel. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ലിപ് പിഗ്മെന്റേഷൻ എന്ന് പറയുന്നത് അല്ലേ? അപ്പം ലിപ്പൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് തോലൊക്കെ പോയിട്ട് വരണ്ടുണങ്ങി വല്ലാത്തൊരു പിഗ്മെന്റേഷൻ അടിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം അത് മാറാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ലിപ് ബാം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു സാധനം കേട്ടോ. അടിപൊളി റിസൾട്ട്. അതായത് പിഗ്മെന്റേഷൻ മാറുക മാത്രമല്ല, അടിപൊളിയായിട്ട് കളർ വെക്കും നമ്മുടെ ലിപ്പിന്. അതായത് ഡാർക്ക് ലിപ്പൊക്കെ മാറിയിട്ട് നല്ലൊരു പിങ്ക് കളർ നമ്മുടെ ലിപ്പിന് കിട്ടുകയും ചെയ്യും. ഒരു ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ലിപ് ബാം പറയുന്നത്. ഞാൻ കടയിലെ ലിപ് ബാം അങ്ങനെ യൂസ് ചെയ്യത്തേയില്ല കേട്ടോ. ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയ സമയം തൊട്ടേ ഞാൻ ഉണ്ടാക്കി ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നല്ല റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആദ്യം നിങ്ങളൊരു ബീട്രൂട്ട് എടുക്കുക. അതിന്റെ തോലൊക്കെ കളഞ്ഞിട്ട് നല്ലപോലെ കട്ട് ചെയ്ത് ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമായിട്ട് ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കണം. ഈ അരച്ചെടുത്തത് എത്രത്തോളം ജ്യൂസ് എടുക്കുക അത്രത്തോളം ജ്യൂസ് എടുക്കുക. അത് അരച്ചെടുത്തത് ഒരു ചൂടുകെട്ടുള്ളൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കുക. അരിച്ചൊഴിച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ട് നല്ലപോലെ വറ്റിച്ച് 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 ഒരു ശകലം, ഒരു കുറച്ചേ കിട്ടത്തുള്ളൂ, ക്രീമായിട്ട് നമുക്ക് കിട്ടും. അത് എടുത്തിട്ട് നല്ല നാടൻ നെയ്യുണ്ടല്ലോ, നാടൻ നെയ്യ് തന്നെ എടുക്കുക. കടയിൽ നിന്ന് മേടിക്കുന്ന എടുക്കുകയേ ചെയ്യരുത്. അത് ഒരു കാൽ സ്പൂൺ ഇടുക. ഒരു കാൽ സ്പൂൺ വാസലിനൂടെ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു ചെറിയ ബോട്ടിലാക്കി വെക്കണം. ഇത് നമുക്ക് ഡെയിലി രണ്ടോ മൂന്നോ വട്ടമോ ഒക്കെ നമ്മുടെ ചുണ്ടിന് ഇട്ട് കൊടുക്കാം. നല്ലതാ, ലിപ്പിന് നല്ലൊരു കളറും കിട്ടും, പിഗ്മെന്റേഷനൊക്കെ മാറാനും ഒക്കെ സഹായിക്കും നമ്മളെ. അതുപോലെ തന്നെ ബീട്രൂട്ടിന്റെ ഒരു നാച്ചുറൽ കളർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ലിപ്സ്റ്റിക്കിന് പകരം ഇട്ടുകൊണ്ട് പോവുകയും ചെയ്യാം കേട്ടോ. ഞാൻ അത്യാവശ്യം ഇപ്പോൾ കടയിലോ അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ ഇത് മാത്രമേ ഇട്ടുകൊണ്ട് പോകത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. നല്ലൊരു കളർ നമ്മുടെ ലിപ്പിന് കിട്ടുകയും ചെയ്യും. പിന്നെന്ന് പറയുന്നത് നമ്മുടെ ഫേസിനൊക്കെ നമ്മൾ ഫേഷ്യലും കാര്യങ്ങളും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ലിപ്പിന് ഒരു പ്രത്യേക കെയർ കൊടുക്കണം നമ്മൾ. ഇപ്പം ദിവസം രാവിലെയും വൈകിട്ടും രണ്ട് നേരം കുറച്ച് നെയ്യൊന്ന് അപ്ലൈ ചെയ്യുക. അതുപോലെ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ഒരു സ്ക്രബിങ് കൊടുക്കുക, അതൊക്കെ ചെയ്യുക. ഇപ്പോൾ സ്ക്രബ് ചെയ്യാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ചുണ്ട് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യുക. അങ്ങ് ഭയങ്കരമായിട്ടിട്ട് വലിച്ച് കീറി പൊട്ടിക്കണമെന്നല്ല, ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അത് തുടച്ചിട്ട് കുറച്ച് തേനിലേക്ക് കുറച്ച് നാടൻ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു പാക്കാക്കി ചുണ്ടിലിട്ട് കൊടുക്കണം. ഇത് നല്ലപോലെ നമ്മുടെ ലിപ്പിന് കളർ വരാൻ സഹായിക്കും. അതുപോലെ തന്നെ ബീറ്റ്റൂട്ട് ഉണ്ടെങ്കിൽ ഒരു കഷ്ണം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ലിപ്പിന് നല്ലൊരു കളർ വരാനും ലിപ്പ് എപ്പോഴും നല്ല മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനും നമ്മളെ സഹായിക്കും. അപ്പം ഇങ്ങനെക്കൂടൊക്കെ ഒരു കെയറും കൂടെ നമ്മുടെ ചുണ്ടിന് കൊടുക്കാമെങ്കിൽ അത്യാവശ്യം ഒരുവിധം നമ്മുടെ പിഗ്മെന്റേഷനൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ പറഞ്ഞ ലിപ് ബാം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അടിപൊളി റിസൾട്ട് ആട്ടോ. ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചുണ്ടിന് നല്ലൊരു കളർ കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.